മഹത്തായ ഈ നൂറ്റാണ്ടിലെ ഒരു വർഷം ഇന്നോടെ തീരുകയാണ്. നാളെ പുലരുന്ന പുതുവർഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ചിലരുടെ ആഗ്രഹ സഫലീകരണത്തിനായി ജീവൻ നഷ്ടപ്പെട്ട ഈ ആണ്ട് ഇന്ന് തീരുമ്പോൾ പുതുവർഷത്തിൽ ഇത് തുടരുകയാണ്. ദുരിതപൂർണമായ രണ്ട് യുദ്ധങ്ങളാണ് ഈ ആണ്ടിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ ഒരു യുദ്ധം മാർച്ചോടെ അവസാനിക്കും. എന്നാൽ രണ്ടാമത്തെ യുദ്ധം ഇനിയും തുടരുന്നതാണ്. നിരപരാധികളായ സാധാരണ ജനങ്ങളുടെ ജീവന് വേണ്ടി നെഞ്ചുപൊട്ടി കരയുമ്പോൾ ആർക്കാണ് മനുഷ്യസ്നേഹമുള്ള ഏതൊരു മനുഷ്യനും തീർച്ചയായും ദുഃഖം തോന്നും. ദുഃഖം തോന്നാതെ സന്തോഷിക്കുന്നവരും ഉണ്ടാകാം. ഇത് കാലത്തിൻ്റെ നീതിയാണ്. കലിയുഗത്തിലെ ഈ ആണ്ട് വളരെ സങ്കീർണതകൾ നിറഞ്ഞതായിരിക്കും.